Welcome to Foot Reflexology. I'm Ash Bush, certified foot reflexologist. എന്ന് പറയുന്നത് ലിവർ സംബന്ധമായ അഥവാ കരൾ സംബന്ധമായ രോഗങ്ങളെ പറ്റി ഡോക്ടർമാർ തന്നെ പറയുന്ന കാര്യങ്ങൾ, ശരീരത്തിൽ നമ്മുടെ കാലിൽ കാണിക്കുന്ന ലക്ഷണങ്ങളെ പറ്റിയാണ്. അപ്പൊ ഡോക്ടർ തന്നെ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കാലിന്റെ പാദങ്ങളിലേക്ക് റെഡ് സ്പോട്ട് അഥവാ ബ്രൗൺ സ്പോട്ടായിട്ട് ഇങ്ങനെ കാണുന്നത് ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയാണ്. അത് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം മാത്രമേ അതിനെ ഫൈനലായിട്ട് തീരുമാനിക്കുക. അതുപോലെ തന്നെ സ്പൈഡർ വെയിൻസ് എന്ന് പറയുന്നത് നമ്മൾ കൂട്ടിക്കുഴഞ്ഞ് കിടക്കുന്ന, നമ്മുടെ പാദങ്ങളിൽ കൂട്ടിക്കുഴഞ്ഞ് കിടക്കുന്ന വെയിൻസ് നമുക്ക് കാണാൻ പറ്റും. അത് ഇതിന്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ അത് പറയുന്നത്. അതുപോലെ കാലിൽ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്മെല്ലി ഫീറ്റ്, നമുക്ക് കാലിലെ ഫീറ്റ് വളരെ സ്മെല്ല് ചില ആൾക്കാർക്ക് ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയും ഇതേപോലെയുള്ള ലിവർ സംബന്ധമായ പ്രോബ്ലത്തെ പറ്റി ഡോക്ടർമാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാലിലെ ചൊറിച്ചൽ, ചൂട്, ഇങ്ങനെയെല്ലാം നമുക്ക് വരുന്നത് ഡയബറ്റിക് പേഷ്യൻസിനും ഇതുപോലെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതേപോലെയുള്ള കരൾ സംബന്ധമായ പ്രശ്നങ്ങളെ പറ്റിയിട്ടും ഇങ്ങനെ ഡോക്ടർമാർ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും പിന്നെ നീർക്കെട്ട്, പിന്നെ നമുക്ക് കണങ്കാലിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്, ഇത്രയും കാര്യങ്ങളും അത് ഫുള്ളായിട്ട് വരുന്നതായി കാണിക്കുന്നുണ്ട്. ചെറുതായിട്ട് ഒരു ഭാഗങ്ങളിൽ മാത്രമായിട്ടുള്ള കാൽപാദങ്ങൾ മുഴുവനായിട്ടും നീർക്കെട്ട് വരുന്നതായിട്ടും പറയുന്നു. അപ്പൊ ഡോക്ടേഴ്സ് തന്നെ പറയുന്നു ശരീരത്തിൽ കാലിൽ കാണിക്കുന്ന, ശരീരഭാഗത്തിൽ കാലിൽ കാണിക്കുന്ന ഇത്തരം ലക്ഷണങ്ങൾ. അപ്പൊ നമുക്ക് ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുകയാണെങ്കിൽ എത്രമാത്രം അതിന്റെ ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇതിനെ ബാലൻസ് ചെയ്യൽ മാത്രമാണ് ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുന്നത്, രോഗം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതല്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും